വിശ്സു ദിവസത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്മിലെ ബിലാനും പുത്രനും ബെർസുദാൽമാൻ്റെ നാമത്തിലാമേ കർത്താവിന്റെ മാലാകും പെരുസുധമറത്തിൽ വെച്ചു പെർസുദാൽ മറേശിൻ നന്മ നിറഞ്ഞ മറയ യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ കൂടെ സ്ത്രീകളിൽ അങ്ങാനപ്പെട്ടവളാകുന്നു അങ്ങനെ ഞങ്ങൾ <laughs> <laughs> അവിടത്തെ പീഡാനുഭവം കുരിശുമരണവും മുഖേന മഹിമ പ്രാപിക്കാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങളുടെ കർത്താവായി ശിമിശ വഴി അങ്ങനെയെ അപേക്ഷിക്കുന്നു അമ്പത്തി മൂന്ന് മണി ജപം അളവിലാത്ത സ്ഥല നന്മ സുരഭനായിരിക്കുന്ന സരൈസ കർത്താവ് നീഞ്ചുന്ന ഭാവികളുമായിരിക്കുന്ന ഞങ്ങൾ അതിലില്ലാത്ത മഹിമ പ്രതാപത്തോടു കൂടി അങ്ങേ സിൽ ജപം ചെയ്യുവാൻ യോഗത്തില്ലാതായിരിക്കുന്നുവെങ്കിലും അതിലില്ലാത്തുകൊണ്ട് മാതാ അനുശുദ്ധിക്കായിട്ട് അമ്പത്തി മൂന്ന് മണി ജപം ചെയ്യാൻ ആഗ്രഹിക്കുന്നു ഈ ജപം ഭക്തിയോട് ചേർത്ത് പല വിചാരം കൂടാതെ നീ തൃപ്തകർത്താവിനെ മൂന്നാം നാളെതാവായ ദൈവത്തിന്റെ ആ വിളയിൽ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ ഞാൻ വിശ്വസിക്കുന്നു

ഞങ്ങളെ ഞങ്ങളെ മകളായിരിക്കുന്ന വിശ്വാസം എന്ന പിതാവായിരിക്കുന്നതിനെ അങ്ങേ തിരുക്കുമാനോട് അപേക്ഷിക്കണമേ നന്മ എന്നറഞ്ഞു പറയുന്ന കർത്താവ് അങ്ങേരുകൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പുനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പ്രസുതേ മാതാവേ ഞങ്ങൾ ദേവശരണം എന്ന പുണ്യത്തിൽ വളരുവാനായി അങ്ങേതിരിക്കും സുസ്ഥി കർത്താവ് അങ്ങേരുകൂടെ സ്ത്രീകളിൽ അങ്ങനെ വിജയിക്കപ്പെട്ടവളാവുന്നു ഞങ്ങളിൽ ദൈവ സ്നേഹം എന്ന പുണ്യം വർദ്ധിപ്പാൻ ആയിട്ട് അങ്ങേതിരിക്കാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞു മറിയുന്നേ സ്വസ് കർത്താവ് അങ്ങേരൂടെ സ്ത്രീകളിൽ അങ്ങാനും രേഖപ്പെട്ടവളാവുന്നു രക്തം ഉയർത്തുവന്ന ദുഃഖമായി ദിവ്യരഹസ്യത്തെ പറ്റി നമുക്ക് ധ്യാനിക്കാം

റി സ്വസ് കർത്താവ് അങ്ങയുടെ കൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങന ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ൂടി സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ുന്നു ഞങ്ങൾക്ക് വേണ്ടി മരണ സമയത്തും കൂടെ സ്ത്രീകളിൽ അങ്ങാനും കേൾക്കപ്പെട്ടവളാവുന്നു

ുംറിഞ്ഞ് കൂടെ സ്ത്രീകളിൽ അങ്ങ് എനിക്ക് ഏകപ്പെട്ടവളാവുന്നു അങ്ങയുടെപരമായ ഈശ്വര എനിക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മറ്റ സമയത്തും നമ്മൾ ആദിയിലെ പോലെ ഞങ്ങളുടെ പാപങ്ങൾ എന്റെ ആത്മാക്കളെയും സഹായം കൂടുതലാവിഷമുള്ളത്മാക്കളെയും സുഹൃത്തിലേക്ക് കാണിക്കണമേ ആവേ ആവി

ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്വം തമ്പ്രാനോട് കൂടെ യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങനെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടു വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സ്നേതവും തമരാനോടൾ ചൊല്ലണമേ ആമീൻ ധർമ്മനർമ്മേ സസ്തി കഥാവംഗീരുകൂടേ സ്ത്രീകളിലങ്ങനികൃഗവടാണോ അങ്ങേടുരത്തിൽ ഫലമായ ഈശ്വാനികൃഗവടാണോ പ്രസന്നനെ നീ തമരാനേമേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സ്നേതവും തമരാനോടൾ ചൊല്ലണമേ ധർമ്മനർമ്മേ സസ്തി കഥാവംഗീരുകൂടേ സ്ത്രീകളിലങ്ങനികൃഗവടാണോ അങ്ങോട്ട് ഫലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടാകുന്നു സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ട

യും മൂന്നരസ്യം നമ്മുടെ കർത്താവേശിമിശയായി പടയാളികൾ മുൻപടി ധരിപ്പിച്ചു എന്നത് മേ നമുക്ക് ധ്യാനിക്കാം മാതാവ് ഈശ്വരക്ക് ഇഷ്ടമില്ലാത്ത യാതൊന്നും ഞങ്ങളുടെ ഓർമ്മയിലും ബുദ്ധിയിലും മനസ്സിലും പ്രവേശനം നൽകാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ

ഏപോൾ ഞങ്ങളുടെ ബന്ന സമയത്തും കൂടാനോടെ പോൾ ടർണമി ആമീ നന്ദനർണി മാറെ ഈ സിസ്തേ ഗർതാവംഗിലേ കൂടേ സ്ത്രീകളേ다가 ഇതിഗീ വിടറളവുന്ന അങ്ങേര് ദർഗ്ഗൽമായി ഈശ്വാനിലേഗീ വിടറളവക പെസോംവേ പെണ്ടമി പാബികളായ നിങ്ങൾക്കുവേണ്ടി

സ്ത്രീകളിൽ ആകുന്നു അങ്ങനെ തരത്തിൽ ആകുന്നു ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും ആവേ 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 മാ ആവേ ആവേ നമ്മുടെ കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടതിന് ശേഷം കുരിശു വഹിച്ച് കാഗുൽത്താമലേക്ക് പോയി എന്നതുമെന്ന് നമുക്ക് ജയിക്കാം മാതാവെ അപമാനങ്ങളും സങ്കടങ്ങളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ ക്ഷമയോടെ അവ വഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ

ഇപ്പോൾ ഞാനെ മനസമയത്തും തമ്പാനോട് വെച്ചരണമേ ആമ്മ എന്നോമേ സസ്തി കഥാവങ്ങിടുകളേ സ്ത്രീകളിൽ അങ്ങനികരിക്കപ്പെടുകളാണു അങ്ങോട്ട് തരത്തിൽപരമായ ഈശോനെ നിികപ്പെടാനாகுണു രസ്തുമരെ മേതമരെ എമ്മേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയത്തും തമ്പാനോട് വെച്ചരണമേ ആമീ നന്മനന്മമ്മേ സസ്തി കഥാവങ്ങിടുകളേ സ്ത്രീകളിൽ അങ്ങനികരിക്കപ്പെടുകളാണു

സഹായകളിൽ അങ്ങനെ വിളികേടുകളോ അങ്ങയുടെ કૃતപ്രമായ ഈശോനെ വിളികേടനാകുന്നു പ്രസിദ്ധമരെ മേതംരേ എൻമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ നിങ്ങളുടെ മനസമയത്തോ തമരാനോടെ വെഴ്സലണമേ ആമീൻ തന്മനർമ്മേ സ്തി കഥവങ്ങിടുടേ നേകളിൽ അങ്ങനെ വിളികേടുകളോ അങ്ങയുടെ કૃતപ്രമായ ഈശോനെ വിളികേടനാകുന്നു പ്രസിദ്ധമരെ എൻടേ എൻമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി

രണ്ടു കള്ളന്മാരുടെ മധ്യെ കുരിശുമേൽ തറക്കപ്പെട്ടു എന്നത് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവ് ലോകത്തിനും ലോകം എനിക്കും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന മനസ്സിലോടെ ദുരാഗ്രഹങ്ങളെ ക്രൂശിച്ച് ജയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ

സ്ത്രീകളില്ല അങ്ങായി നിൻ ഗൃഹികപ്പെട്ടവളാണുന്നു അങ്ങേടെ ദീരതി പന്മയ ഈശോ അങ്ങായി നിൻ ഗൃഹികപ്പെട്ടവനാവുന്നു ഫൽസതവരം മേ തംരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പോൽ ഞങ്ങളുടെ മെന്ന സമയത്ത് തംരാൻ അടുപ്പിച്ചുള്ളണവീ ഹമി എല്ലാരും പറയും ഈസ്തു കർത്താവെ അങ്ങേടു കൂടി സ്ത്രീകളില്ല അങ്ങായി നിൻ ഗൃഹികപ്പെട്ടവളാണുന്നു അങ്ങേടെ ദീരതി പന്മയ ഈശോ അങ്ങായി നിൻ ഗൃഹികപ്പെട്ടവനാവുന്നു ഫൽസതവരം മേ തംരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി എപ്പോഴും ഞങ്ങളുടെ മെന്ന സമയത്ത്

സമയത്തും അങ്ങയുടെ പനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേദരിതെ തിന്മയേ ഈശോ anointed കേകികപ്പെട്ടവനാണ്ോ ഹസ്തമമേ തമ്പാൻ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി നിപ്പോഴും എന്നെ വർണസമയത്തോ തമ്പാനോടപ്പെട്ട ചരണമീ അപേക്ഷിക്കുന്നു എന്നെ മറമേയേ ഈശസ് തേ കർത്താവങ്ങേരോടേ സ്ത്രീകളേ അങ്ങയെ കേകികപ്പെട്ടവളാണ് അങ്ങേദരിതെ തിന്മയേ ഈശോ anointed കേകികപ്പെട്ടവനാണ്ോ ഹസ്തമമേ തമ്പാൻ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി മരണ സമയത്തും ആദ്യയിലെ പോലെ ആവേ ജപമാല വിശുദ്ധ മുഖ്യത്മാവായോലോസെ വിശുദ്ധ യോഹനാനെ ഞങ്ങളുടെ പിതാവായി മാത്തവമായേ ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ അമ്പത്തിമൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോട് കൂടെ മാതാവിന്റെ തൃപാദത്തെ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളെ പ്രാർത്ഥിക്കുന്നു पुत्र नैय देवमे नयले अनुग्रह करमे परिसी आए न्यारे प्रार्थना करतु परिसी आए न्यारे प्रार्थना करतु परिसी आए न्यारे प्रार्थना कई करतु परिसी आए न्यारे प्रार्थना कई करतु सर्वविदा वाय देवमे नयले अनुग्रह करमे पुत्र नैय देवमे नयले अनुग्रह करमे प्रसिद्धल मावाय देवमे नयले अनुग्रह करमे एकदेवमय प्रसिद्धत्रितमे नयले अनुग्रह करमे प्रसिद्धमरे मे नयले कृते अपेक्षा करमे परमदेव

യോഗ്യായ കനികൾക്ക് വേണ്ട പരിഷ്കരണമേ നല്ലവായി കനികയെ ഞങ്ങൾക്ക് വേണ്ട പരിശ്രമം കനിയുള്ള കനികയെ ഞങ്ങൾക്ക് വേണ്ട പരിശീലനം എന്റെ ഭക്ഷണമേ സിംഹാസനമേ അങ്ങാട്ട് എന്റെ

സങ്കേതമേ ഞങ്ങള് ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി രാജ്ഞി വേണ്ടി ഭക്ഷണമേ ഓരോ പിതാക്കന്മാരുടെ

വേഗനാ ദേവി ജമരാട് ഗുട്ടെ സ്വാവേ ഞങ്ങളുടെ പാപങ്ങളെ പൊറുക്കണമേ മൂല പാപങ്ങളെ സംഹരിക്കുന്ന ദിവിച്ചമരാട് ഗുട്ടെ സ്വാവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മൂല പാപങ്ങളെ സംഹരിക്കുന്ന ദിവിച്ചമരാട് ഗുട്ടെ സ്വാവേ ഞങ്ങളെindungiരമേ ദേവത്തിൻ്റെ പുണുകൊനേ മാതാവിൻ അളംഗീല ബിന്ദുരണി ഞങ്ങളാ വിശനേ നേട അപേക്ഷിക്കേറെ ഭാഗ്യ ദിമനിഗ്രഹി ദേ മൈഗന്യ മാതാവേ சகല ആപത്തുന്തന്നെ പൊളയാസൻ രക്ഷിക്കിയക്കേ ऋषि വിഷയദവാതരെ ഉതെ ഞങ്ങളെ रघुവായ സരസൻ ദേവചമരാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷണമേ പ്രാതിക്യ கடவேบูรனன் சோறு குடி சாற்றாகவேன்கிறது நீ குடும்பதெற்றкем பாக்கணம் எப்பொழுது செய்ததனிகைக்கின மரியந்த அபிஷயல சகல சற்றኩል உபதிகள் நம்மங்களே தேயப் பெறक्षिकனமே இயயபேஷங்களை இந்த கர்த்தாவாய் இசையடிர்மத்தைற்பதுங்களுக்கு நம்மமே ஆமே பெசிராயிணி ஐத்மேலமாடமே சஸ்தி தமட்ட ஜீனமாரியு சக்கமே சஸ்தி அவாயிரட பத்தலப்பட்ட பக்ளை நீங்கள் அங்கே பகன் நிலவறுகின கண்ணீரின் தாவிலின நினைப்பிங்கி கனி அங்கே பகன் நீங்கள் நட ஈடுபடுறது ഞങ്ങളുടെ മധ്യസ്ഥെ അങ്ങേട്ട കന്മയുടെ കണ്ണുകൾ നേരെ നേരിട്ടേ ഞങ്ങളുടെ പ്രവാസത്തിന് ചരിത്രം അങ്ങേട്ടെ അനുഗ്രഹിതപരമായ ഞങ്ങൾക്ക് കാണിച്ചു തന്നെ വാത്സല്യവും മാധുര ോ ആ ദിവ്യ മാതാവിനെ ഓർത്ത് ആനന്ദിക്കുന്ന ഞങ്ങൾ അവരുടെ നിത്യമനത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ കൃപ നൽകണമെങ്കിൽ ഈയ പേശുന്നയടെ കർത്താവായി വിശയതി തിരുതുൾ നിയുക്തനെ അമീ ആമേ എത്ര നിലമാദാവി അങ്ങേ സഹായതിലോടുവന്നു അങ്ങേ സഹായ തേടി അങ്ങേ മാധ്യസം അഭേദിച്ചവരിൽ ഒടുവനേങ്കിലും അങ്ങു പേഴ്സതായെ രഘതി കേട്ടിട്ടില്ല എന്ന് ഓർക്കണമേ कन्या മുടകായടജാതി ദരയേ നമദാവി ഈ വിശ്വാസത്തിൽ സന്നപ്പെട്ട് അങ്ങേ കൃപാദികനെ നേടയുന്നു നദിയേ കോറും കണ്ണിനോടു കൂടെ ആഭ്യയഞാൻ അങ്ങേ ദയാവിനെ തുണിച്ചുകൊണ്ട് അങ്ങേ നിൽക്കുന്നു ഹൃദയമേ ഈ യും ഞങ്ങൾ അങ്ങേക്ക് പ്രദർശിക്കുന്നു ഞങ്ങളുടെ കുടുംബത്തിൽ വാഴണമേ ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങനെ ബുദ്ധിമുട്ടുകളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശദീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ ക്ഷമിക്കണമേ ഈ കുടുംബത്തിലുള്ളവരെയും കുടുംബാംഗങ്ങളെ പ്രവേശിപ്പിക്കണമേ ആത്മീയവും ശാരീരികമായിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ സമൂഹത്തിൽ അംഗിയെ കണ്ടിക്കുവാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും അനുകൂലം നൽകണമേ